ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്കിലെ വണ്ണം അതേപോലെ നമ്മുടെ തുടവണ്ണം ഒക്കെ കുറയ്ക്കാനുള്ള യോഗയായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ഫ്രഷ് ആയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം, തണുത്ത വെള്ളം മീൻസ് ചൂടാറിയ വെള്ളം എടുത്ത് കുടിച്ചതിന് ശേഷം നമുക്ക് വാമപ്പ് ചെയ്യാം. അപ്പോൾ വാമപ്പ് നിങ്ങൾക്കറിയാവുന്നതാണ്, ജസ്റ്റ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വാമപ്പുകളൊക്കെ ചെയ്തതിന് ശേഷം മാത്രം ആസനത്തിലേക്ക് കടക്കുക. അല്ലാതെ ആദ്യം തന്നെ ഞാൻ പ്രത്യേകം പിന്നെയും പിന്നെയും പറയുന്നത്, പെട്ടെന്ന് തന്നെ നമ്മൾ ആസനത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വേദനകൾ, കൊളത്തി പിടിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ വാമപ്പുകളൊക്കെ ചെയ്തതിന് ശേഷം മാത്രം യോഗയിലേക്ക് കടക്കുക. അപ്പോൾ ഒത്തിരി പേര് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് നമ്മളുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു തുടവണ്ണം കുറയ്ക്കാനും ബാക്കിലെ വണ്ണം കുറയ്ക്കാനൊക്കെയുള്ള യോഗകൾ ഏതൊക്കെയാണെന്ന്. അപ്പോൾ അതിനുള്ള ഒരു 3 സ്റ്റെപ്പ് യോഗയാണ് ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കണ്ട് നിങ്ങൾക്ക് എഫക്റ്റായി തോന്നിക്കഴിഞ്ഞാൽ എന്ന് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വാമപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോയി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിച്ച് ടെറസിൻ്റെ മുകളിലൊക്കെ പോയിരുന്ന് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് അത്ര സുഖകരമാവില്ല, കാരണം നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് വീടിനുള്ളിൽ വെച്ച് തന്നെ നമ്മളുടെ ആസനങ്ങൾ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ കാൽവണ്ണം കുറയ്ക്കാൻ മാത്രമുള്ളതല്ല, വെരിക്കോസ് വെയിനായിട്ട് ഒത്തിരി പേര് കാൽവേദനയായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കും കൂടിയുള്ളൊരു വീഡിയോ കൂടിയാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയി ചെയ്യുകയാണെങ്കിൽ അവർക്ക് ആ ബുദ്ധിമുട്ട് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അതുമാത്രമല്ല, നമ്മളുടെ ബോഡിയെ ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് പ്രാപ്തമാകുന്ന ഒരു ആസനം കൂടിയാണ് ഇത്. കാലുകൾ ഒരു 3 മടങ്ങ് ഡിസ്റ്റൻസിൽ വയ്ക്കുക. അതിനുശേഷം ഏത് സൈഡാണോ ഫസ്റ്റ് ചെയ്യുന്നത് ആ സൈഡിലെ കാൽപാദം സ്ട്രൈറ്റ് ആക്കിയിട്ട് ആ സൈഡിലേക്ക് തിരിച്ചു വയ്ക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ഇരുവശങ്ങളിലൂടെയായി കൈകൾ ഉയർത്തി ഷോൾഡർ ലെവലിലേക്ക്.
ഉയർത്തിക്കൊണ്ട് നമ്മൾ കാൽമുട്ടിലേക്ക് സ്ട്രെച്ചിങ് കൊടുത്തുകൊണ്ട് ഫ്രണ്ടിലേക്ക് ഊന്നുക. ഈ പോസിൽ നമുക്ക് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ടിരിക്കാം, ദീർഘശ്വാസം എടുത്ത് വിട്ടുകൊണ്ടിരിക്കാം. അപ്പം നല്ലൊരു സ്ട്രെച്ചിങ് ആ സൈഡിലെ കാലിന് കൊടുക്കാം. ഒരു കാല് സ്ട്രൈറ്റാക്കി തന്നെ പിടിക്കുക, മുട്ട് മടക്കാതെ. ഫ്രണ്ടിലുള്ള കാല് മാത്രം മുട്ട് മടക്കുക, ഒപ്പം നന്നായി സ്ട്രെച്ചിങ് കൊടുക്കുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരിക. ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴെയിട്ട് കാൽപാദം കറക്റ്റ് പോസിൽ വയ്ക്കുക. ഇതേപോലെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡും ചെയ്യാം. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുക ഷോൾഡർ ലെവലിൽ, ഒപ്പം നെക്സ്റ്റ് സൈഡിലേക്ക് കാൽപാദം സ്ട്രൈറ്റ് ആയിട്ട് വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ശ്വാസം എടുത്തുകൊണ്ട് ഒരല്പം നേരം നിൽക്കാം. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് ഫ്രണ്ടിലേക്ക് സ്ട്രെച്ചിങ് കൊടുക്കുക. ദീർഘമായി ശ്വാസം എടുത്ത് വിട്ടുകൊണ്ടിരിക്കുക. എഗെയിൻ ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴേക്ക് കൊണ്ടുവരിക, കാൽപാദം സ്ട്രൈറ്റ് ആയി വയ്ക്കുക. ഇത് നമുക്ക് എത്ര തവണ ചെയ്യാൻ പറ്റുമോ അത്ര തവണ ചെയ്യുക. ഞാനിവിടെ രണ്ട് സൈഡിലേക്കും കൂടെ ഒരു തവണയേ കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു 5 ടൈംസ് ചെയ്യാം. അതിനുശേഷം വീരഭദ്രാസനം നെക്സ്റ്റ് സ്റ്റെപ്പ് ഒരു 5 ടൈംസ് ചെയ്യാം. അങ്ങനെ ഒരു 15 തവണ ഡെയിലി ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ ഗുണം തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ തുടവണ്ണം കുറയേണ്ടവർക്ക് തുടവണ്ണം കുറയും, അതുപോലെ ബാക്കിലെ വണ്ണം കുറയുന്നവർക്കും അത് സക്സസ്ഫുള്ളാവും. പിന്നെ വെരിക്കോസിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു യോഗ കൂടെയാണ് ഇത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാം. വീരഭദ്രാസനം 2. ആദ്യം ചെയ്തതുപോലെ തന്നെ കാല് കുറച്ച് ഡിസ്റ്റൻസിൽ വെച്ചുകൊണ്ട്, ഒരു 3 മടങ്ങ് ഡിസ്റ്റൻസിൽ വെച്ചുകൊണ്ട് നമുക്ക് ഏത് സൈഡിലേക്കാണോ ചെയ്യേണ്ടത് ആ സൈഡിലേക്ക് സ്ട്രൈറ്റ് ആക്കി വെച്ചുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ചേർത്ത് ഇതേപോലെ പിടിക്കുക. തല ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ട് ആ കൈകളിലേക്ക് നോട്ടം ഉറപ്പിക്കാം. ശ്വാസം വിട്ടുകൊണ്ട് സ്ട്രെച്ചിങ് കാൽമുട്ടിലേക്ക് ഫ്രണ്ടിലേക്ക് കൊടുക്കാം. കാൽമുട്ടിലേക്ക് നന്നായി സ്ട്രെച്ചിങ് കൊടുത്തുകൊണ്ട് നമ്മളുടെ നോട്ടം കൈകളിലേക്ക് കൊടുക്കാം. ശ്വാസം നന്നായി എടുത്ത് വിടുക. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് നോർമൽ സ്ഥിതിയിലേക്ക് വരിക. ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴേക്ക് കൊണ്ടുവരിക. അഗൈൻ കാൽപാദം ചെരിച്ചു വെച്ചുകൊണ്ട് കൈകൾ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ കൂപ്പിക്കൊണ്ട് നോട്ടം കൈകളിലേക്ക് ഉറപ്പിച്ച് ശ്വാസം വിട്ടുകൊണ്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് സ്ട്രെച്ചിങ് കൊടുക്കാം. ദീർഘമായി ശ്വസിക്കട്ടെ. നമുക്ക് എത്ര നേരം ചെയ്യാൻ പറ്റുമോ അത്ര നേരം ദീർഘശ്വാസം വിട്ടുകൊണ്ട് നമുക്ക് ഇതേ പോസിൽ അല്പസമയം നിൽക്കാം. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് സ്ട്രൈറ്റായിട്ട് നിൽക്കുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ ഇരുവശത്തിലൂടെ താഴേക്ക് കൊണ്ടുവരിക. പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. ഇത് നമുക്ക് ഒരു 5 ടൈംസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വീരഭദ്രാസനം ലാസ്റ്റ് സ്റ്റെപ്പും കൂടെ ചെയ്യാം. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ കൂപ്പി നിന്നതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് നമ്മളുടെ കൈകളും കാലും ഒരു കാല് മുകളിലേക്ക് വരത്തക്ക വിധം ഇതേപോലെ ചെയ്യുക. ഇതാണ് വീരഭദ്രാസനം മൂന്നാമത്തെ സ്റ്റെപ്പ്. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒരു കാല് ബാലൻസിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ബാലൻസ് ചെയ്യുന്ന കാല് സ്ട്രൈറ്റും മറ്റേ കാല് എല്ലാവർക്കും സ്ട്രൈറ്റ് ആക്കാൻ പറ്റില്ല, മുട്ട് ചെറുതായിട്ട് മടങ്ങും. അപ്പം ആദ്യം ചെയ്യുന്നവർ ചെറിയ രീതിയിൽ മുട്ടുമടങ്ങി ഇതേപോലെ കാല് സ്ട്രൈറ്റ് ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ ചെറിയ രീതിയിൽ ഇതേപോലെ ചെയ്ത് ശീലിക്കുക. അതിനുശേഷം നമുക്ക് ദിവസം ചെയ്ത് വരുമ്പോൾ നമ്മളുടെ കാലുകൾ മുകളിലേക്ക് പതിയെ ഉയരും. അതേപോലെ മുട്ടും സ്ട്രൈറ്റായിട്ട് കൊണ്ടുവരാൻ സാധിക്കും. അത് ഓരോ ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഫീലിങ്സ് നിങ്ങളിൽ അനുഭവിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അത് സ്ട്രൈറ്റായി വരുന്നതിലുള്ള മാറ്റങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റും. അത് സ്ട്രൈറ്റാക്കി ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ റിസൾട്ടും അനുഭവിച്ച് അറിയാൻ സാധിക്കും. വെരിക്കോസ് ഉള്ളവർ തീർച്ചയായും ചെയ്യേണ്ട ഒരു ആസനമാണിത്. അപ്പോൾ വീട്ടിലാർക്കാണ്, ബന്ധുക്കൾക്കാണ് എങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റാർട്ടിങ്ങും അത് ഡെയിലി ചെയ്ത് ശീലിച്ചതിന് ശേഷം നിങ്ങൾക്ക് വരുന്ന മാറ്റവും അതിന് ശേഷം ഡെയിലി ചെയ്തതിന് ശേഷം കിട്ടുന്ന റിസൾട്ടും നിങ്ങൾ അനുഭവിച്ചറിയാൻ ശ്രമിക്കുക. അപ്പോൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കാല് സ്ട്രൈറ്റ് ആക്കിയിട്ട് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അത് ഡെയിലി ചെയ്ത് വരുമ്പോഴാണ് അത് കിട്ടുള്ളൂ, അല്ലാണ്ട് ഒറ്റയടിക്ക് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂളായിട്ട് ഇതേപോലെ പിടിക്കാൻ പറ്റും. അത് എത്ര സമയം വേണമെങ്കിലും നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്ര സമയം നമ്മൾ ചെയ്യുന്നു അത്രയും നമുക്ക് നമ്മളുടെ ബോഡിയെ ബാലൻസ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല നമ്മളുടെ വെരിക്കോസിന് ഏറ്റവും നല്ലൊരു എക്സസൈസും കൂടെ യോഗയും കൂടെയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യുക. നിങ്ങൾക്കതിൻ്റെ ഗുഡ് റിസൾട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ ശ്രമിക്കണം. അപ്പോൾ ഒത്തിരി പേര് വെരിക്കോസായിട്ട് കാല് നടക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ യോഗ ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു പ്രത്യേക ഉണർവും ഉന്മേഷവും എനർജിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ thank you.